ഓക്കെ, എന്തായാലും ഈ വിഷയം ഹൈക്കോടതിയിലും എത്തിയിരിക്കുകയാണ്. ആദ്യം ഡോക്ടർ ഷിജു ഖാൻ, ഇവിടെ സിസ തോമസിനെ തന്നെ ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലറായി നിയമിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയ നീക്കത്തെ എങ്ങനെയാണ് സി പി എം നോക്കിക്കാണുന്നത്?
ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോടും നിലവിലുള്ള നിയമവാഴ്ചയോടുമുള്ള വെല്ലുവിളിയാണ് ഇപ്പോൾ ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുന്നിൽ ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ഇൻ ചാർജുമായി ബന്ധപ്പെട്ട നിയമന വിഷയം വന്നപ്പോൾ ഹൈക്കോടതി അസന്നിഗ്ധമായി പറഞ്ഞതാണ്, ഗവൺമെൻറ് കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്നായിരിക്കണം ചാൻസലർ അപ്രകാരമൊരു നിയമനം നടത്തേണ്ടത്. നേരത്തെ സിസ തോമസിൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഹൈക്കോടതി വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയുണ്ടായി. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ കാര്യത്തിലും ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ കാര്യത്തിലും ഗവൺമെൻറ്റിനെ പരിഗണിക്കാതെയും ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റ് പരിഗണിക്കാതെയും ഏകപക്ഷീയമായി ഗവർണർ നിലപാട് സ്വീകരിക്കുകയാണ്. ഹൈക്കോടതി ഭരണഘടനയുടെ സുപ്രധാനമായ ഒരു സ്ഥാപനമാണ്, ഭരണഘടനാ സ്ഥാപനമാണ്. ആ ഹൈക്കോടതിയെ മാനിക്കാതെയും ഹൈക്കോടതി വിധിയെ മാനിക്കാതെയും ഏകപക്ഷീയമായി ഇപ്രകാരം ഗവർണർ പെരുമാറുന്നത് ഗുരുതരമായ നിയമ വെല്ലുവിളിയാണ്. പശ്ചിമ ബംഗാളിൽ അവിടുത്തെ ഗവർണർ ഏകപക്ഷീയമായി വൈസ് ചാൻസലർ നിയമന നടപടികളുമായി മുന്നോട്ട് പോയപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇടപെടുകയുണ്ടായി. ഗവർണറുടെ ഏകാധിപത്യ പ്രവണതയെ സുപ്രീം കോടതി ചെറുക്കുകയുണ്ടായി. അതിനുശേഷം സുപ്രീം കോടതി തന്നെ അക്കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചു. ഗവൺമെൻറ്റിൻ്റെ അധികാരത്തെ സംബന്ധിച്ച് സുപ്രീം കോടതി വളരെ കൃത്യമായി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അപ്രകാരമുള്ള എല്ലാ നിയമ സംവിധാനങ്ങളോടുമുള്ള ഗവർണറുടെ ഈ വെല്ലുവിളി വലിയ പ്രതിഷേധത്തിനാണ് കേരളത്തിൽ ഇടയാക്കിയിരിക്കുന്നത്. ഇപ്രകാരമുള്ള ഗവർണർമാർ സംസ്ഥാന സർക്കാരിനെ, തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിലാണ് അധികാരം, ജനങ്ങളുടെ അധികാരം തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിലാണ്. കേവലം നാമനിർദ്ദേശം ചെയ്യപ്പെട്ട, നോമിനേറ്റ് ചെയ്യപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ കേരളത്തിലെ ഗവൺമെൻറ്റിനെ വെല്ലുവിളിക്കുന്ന ഈ ഗവർണറുടെ നടപടികളെ കേരളീയ സമൂഹം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ശക്തമായി പ്രതിഷേധിക്കണം. ഇപ്പോൾ ഗവർണർക്ക് വലിയ പിന്തുണയും ഗവർണറെ പുകഴ്ത്തിക്കൊണ്ടും ചില ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നവർ നിയമവാഴ്ചയെയും ജനാധിപത്യത്തെയും ഭരണഘടനയെയുമാണ് വെല്ലുവിളിക്കുന്നത്. കേരളീയ സമൂഹം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ ഗവർണർ, ഇവിടുത്തെ ഗവർണർ മാത്രമല്ല, രാജ്യത്ത് പലയിടങ്ങളിലും ഗവർണർമാർ സ്വീകരിക്കുന്ന നടപടികളെ സുപ്രീം കോടതി കനത്ത പ്രഹരമാണ് നിരവധി വിധിന്യായങ്ങളിലൂടെ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഞാൻ മന്ത്രിമാരെ മാറ്റുമെന്നും ഞാൻ മന്ത്രിമാരെ പിരിച്ചുവിടുമെന്നും ഞാൻ സർക്കാരിനെ പിരിച്ചുവിടുമെന്നും ഒക്കെയുള്ള ഒരു കവലച്ചട്ടമ്പിയുടെ നിലവാരത്തിലെ വെല്ലുവിളികൾ ഗവർണർമാർ പുറപ്പെടുവിക്കുന്നത് ജനാധിപത്യത്തിന് അപമാനമാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഗവൺമെൻറ് കർശനമായ നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കും. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സ്നേഹിക്കുന്നവർ ഈ ഗവർണറുടെ നടപടിക്കെതിരെ, ഒരധികാരവുമില്ലാത്ത നിലപാട്, ഒരധികാരവുമില്ലാത്ത ഗവർണർ ഏകപക്ഷീയമായിട്ടാണ് ഇപ്പോൾ അധികാര പ്രയോഗം നടത്തുന്നത്. ആ കസേരയിലിരുന്ന് അദ്ദേഹം ഇപ്രകാരമുള്ള നിലപാട് സ്വീകരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.